Bigg Boss season 7 Malayalam അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, വിത്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് സഹായിക്കണേ. അപ്പൊ നമ്മൾ ആദില, നൂറ, ഷാനവാസ് ഈ കൂട്ടുകെട്ടിനെ നമ്മുടെ ലാലേട്ടൻ പൊളിച്ചടക്കുന്നതാണ് നമ്മൾ കണ്ടത്. നോക്കി നോക്കൂ, ആദില, നൂറ, ഷാനവാസ് കൂടി ഒരു ആൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് ഗൂഢാലോചന ഉണ്ടായി അല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നൂറ പറയുന്നത് ആ അനീഷേട്ടനെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും അതായിരുന്നില്ല, അക്ബറിന്. അപ്പൊ ഇവര് അനീഷേട്ടനും കൂടി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണല്ലോ തെളിഞ്ഞത്. അക്ബറിനാണ് അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയത്. അപ്പൊ ഷാനവാസ് പറയുന്നത് ആ ശരിയാണ്, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ ആദ്യമേ മുതലേ ഈ കുട്ടികളെ ദ്രോഹിക്കാൻ വേണ്ടി നോക്കിയിരുന്ന ആളാണ്. എന്നിട്ട് അക്ബറിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇറങ്ങിപ്പോയപ്പോ അക്ബർ വീണ്ടും ഞങ്ങളുടെയിലേക്ക് ഒന്ന് നുഴഞ്ഞു കയറാൻ നോക്കിയെന്ന് പറഞ്ഞാൽ ആതിരയുടെയും നൂറയുടെയും ഒക്കെ സെറ്റ് പിടിക്കാൻ നോക്കുന്നു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, അടുപ്പിക്കണ്ട, അവനെ അടുപ്പിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തതാണെന്ന് പറയും. അപ്പൊ ആദിലോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ അക്ബറിനെ അങ്ങനെ നിങ്ങൾ മാറ്റി നിർത്തിയത്? നിങ്ങൾക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? അയാൾ പറഞ്ഞ ദ്രോഹം പറയൂ നിങ്ങൾക്ക്. ഇപ്പൊ സാധാരണ അക്ബർ ഒന്നും ചെയ്യുന്നില്ല, സത്യത്തിൽ നല്ലതും ചെയ്യുന്നില്ല, ചീത്തയും ചെയ്യുന്നില്ല, മിണ്ടാതിരിപ്പാണ്. അന്ന് അടിച്ചൊതുക്കിയതിൽ പിന്നെ അക്ബർ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ പറയുന്നുണ്ട് അക്ബർക്ക എപ്പോഴും കുത്തുന്ന പോലെയാണ് ഓരോന്നും പറയുന്നത്, കുത്തി പറയുന്നു എന്ന് പറയുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത്, അല്ല നിങ്ങൾ മറ്റുള്ളവരെ കുത്തുന്നൊന്നുമില്ലല്ലോ അല്ലെ? മറ്റുള്ളവരെ കുത്തുമ്പോ ഇങ്ങോട്ടും കിട്ടും, ഒരാളെ കുത്തുമ്പോ മറ്റൊരാളിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടും. നിങ്ങൾ അന്വേഷണം ഒന്നും പറയാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് കിട്ടില്ലല്ലോ എന്ന് കുറെ കളിയാക്കി ചിരിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പോ അതിലൊന്നും മിണ്ടുന്നില്ല, കാരണം അന്വേഷണം ഒരുപാട് കുത്തുന്നുണ്ടല്ലോ ഇവര്. അപ്പൊ പിന്നെ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളൊരാളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, അടിച്ചതിനൊന്നും പ്രശ്നമില്ല. ഇല്ല ലാലേട്ടാ, ഞാനത് തീക്ഷ്ണമായി നോക്കി, പക്ഷെ പിന്നെ ഞാനത് വലിയ പ്രശ്നത്തിലേക്ക് എടുത്തില്ല. അടിച്ചതപ്പോ വേദനിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ലാലേട്ടനൊക്കെ കളിയാക്കി കൊണ്ട് ചോദിക്കുന്നത് നമുക്കറിയാം. അപ്പൊ ഇല്ല, എനിക്ക് വേദനിച്ചു. പിന്നെ എന്താണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്, ദേഹത്ത് തൊട്ടാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരും എന്ന് പറയുന്ന ഒരു ആതിരയാണ്. ഇപ്പൊ എന്താണ് നിങ്ങളുടെ നിലപാട് മാറ്റിയോ? ഇപ്പൊ എന്താ ഇങ്ങനെ പറയുന്നേ? അതൊക്കെ ശരി തന്നെയാണ് ലാലേട്ടാ, പക്ഷെ ഞാനും അനുവും തമ്മിൽ അടിച്ചു കളിക്കുമ്പോ എനിക്കങ്ങനെ തോന്നാറില്ല. അതുപോലെ തന്നെ ഷാനവാസക്കാനെ കുറിച്ച് അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ്. അല്ല വേറെ ആരെങ്കിലും, നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാൻ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അനീഷോ അക്ബറോ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരാൾ ശരിയാണ്, അത് ഞാൻ നന്നായിട്ട് പ്രതികരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും ഫ്രണ്ട്സ് പെൺകുട്ടി കാർഡൊക്കെ കളിച്ചിട്ട് ഇയാൾ ഈ തെറിയും ചീത്തയും അതുപോലെ തന്നെ തന്തയ്ക്ക് വിളിക്കും, അതുപോലെ എടിപ്പൊടി വിളിക്കുമ്പോ നിങ്ങൾ എന്താണ് ഒന്ന് നന്നാക്കാത്ത അയാളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദില പറയുന്നുണ്ട്, പുള്ളിക്കാരന്റെ ഗെയിമാണ് അതെന്നാ പറയുന്നത്. പുള്ളിക്കാരൻ വീട്ടിൽ നല്ല സ്വഭാവമാണ്, ഇപ്പൊ ഇങ്ങനെ ഗെയിമായിട്ട് കളിക്കുക എന്നാണ്. ഞാൻ എപ്പോഴും അത് അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഒരുപാട് പറഞ്ഞു കൊടുത്തിരുന്നു. ആള് കാം ആൻഡ് ക്വയറ്റ് ആയിരുന്ന സമയത്ത് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പൊ ആളാള് ഗെയിം കളിക്കുകയാണ് എന്ന് പറഞ്ഞേന്ന് പറയും. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, തെറി പറയുന്നതാണോ ഗെയിം എന്ന് പറയുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയ്ക്ക് ഉത്തരമില്ല, ആദില മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്നും സഭ്യമായ ഭാഷ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആദിലയും നൂറയും നിന്നിട്ട് സഭ്യമായ ഭാഷ. ഇവരും സഭ്യമായ ഭാഷ ഒന്നും പറയുന്നില്ല. ആദിലൊക്കെ അത്യാവശ്യം തെറി പറയുന്നുണ്ട്, നൂറ വൃത്തികേട് അണ്ടർ റേറ്റ് കോമഡിയും പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോ ഭയങ്കര ഇറിറ്റേഷൻ ആണ് അല്ലേ? നമുക്ക് ഇവരെന്താ ഇങ്ങനെ, ഇതൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്നതാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പൊ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആദിലയ്ക്ക് ഒരു ക്യാരക്ടർ ഉണ്ട്. ലാലേട്ടൻ വന്നിട്ട് എന്താണോ പറഞ്ഞത് ആ ക്യാരക്ടറും പിടിച്ച് പിന്നെ നടക്കും. അതായത് ഷാനവാസിനെ കുറെ കുത്തി പറഞ്ഞു, ഇവരെ പെങ്ങളൂട്ടി കാർഡെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ഒന്നായിട്ട് കളിക്കുന്നു, ഗ്രൂപ്പിസം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ആദില ചെന്ന് നൂറയെ പിടിച്ചിരുത്തിക്കൊണ്ട് പറയാണ്, അതെ നമുക്ക് ഇമോഷണൽ റിലേഷൻ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. നോക്ക്, അടിച്ചത് അന്ന് ഞാൻ പറയാനത് എന്തുകൊണ്ടാ വെച്ചാൽ ഒരു ഇമോഷണൽ കണക്ഷൻ നമ്മളുണ്ടല്ലോ, അതുകൊണ്ടാണ് എന്നെ അടിച്ചപ്പോ ഞാൻ പറയാഞ്ഞത്. പക്ഷെ ഇനി നമുക്ക് അങ്ങനെ ചെയ്യണ്ട, ഇനി നമുക്ക് ഇതേപോലെ തന്നെ നല്ല സ്റ്റെബോൺ ആയിട്ട് പോവാം എന്ന് പറയുന്നുണ്ട്.